കേരളത്തിൽ സജീവമാകാൻ കെ.സി. വേണുഗോപാലിനോട് ഹൈക്കമാൻഡ് നിർദ്ദേശിച്ചതായി സൂചനകൾ പുറത്തുവരികയാണ്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDFന്റെ വിജയം ഉറപ്പിക്കുന്നതിനും സീറ്റ് വിഭജനം, മുന്നണി വിപുലീകരണം, സ്ഥാനാർത്ഥികളെ കണ്ടെത്തൽ തുടങ്ങിയ വളരെ ഉത്തരവാദിത്തമുള്ള വിഷയങ്ങൾക്ക് നേതൃത്വം നൽകുന്നതിനായി കെ.സി. വേണുഗോപാലിന്റെ ആവശ്യം കേരളത്തിൽ ഉണ്ടെന്ന് മനസ്സിലാക്കിയ പശ്ചാത്തലത്തിലാണ് ഹൈക്കമാൻഡ് ഇങ്ങനെ ഒരു തീരുമാനം എടുത്തിരിക്കുന്നത്. എത്ര ഭരണവിരുദ്ധ വികാരമുണ്ടായാലും സ്വന്തം പാർട്ടിയിൽ നിന്നും ഉണ്ടാകുന്ന വീഴ്ചകൾ അത് അബദ്ധം പറ്റരുത് എന്ന നിർബന്ധമുള്ളത് കൊണ്ടാണ് കെ.സിയെ കേരളത്തിന്റെ മേൽനോട്ടം ഏൽപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. കേരളത്തിലെ പാർട്ടിക്കുള്ളിൽ ഇപ്പോൾ നേതാക്കൾ നടത്തുന്ന പ്രസ്താവനകൾ ഭരണം തിരിച്ചു പിടിക്കുന്നതിനെ ഒരു കാരണവശാലും ബാധിക്കരുത് എന്നൊരു നിർബന്ധം ദേശീയ നേതൃത്വത്തിനുണ്ട്. കേരളം കൂടി നഷ്ടപ്പെട്ടാൽ ദേശീയ തലത്തിൽ പാർട്ടിയുടെ നിലനിൽപ്പിന് തന്നെ അതൊരു ഭീഷണിയാകും. പ്രത്യേകിച്ച് രാഹുൽ ഗാന്ധിക്കും പ്രിയങ്ക ഗാന്ധിക്കുമൊക്കെ ഏറെ വൈകാരിക ബന്ധമുള്ള ഒരു നാടാണ് കേരളം. പ്രിയങ്ക ഗാന്ധി MP ആയി നിൽക്കുന്ന സംസ്ഥാനമാണ് കേരളം. അങ്ങനെയുണ്ടാകുമ്പോൾ അത് കൈവിട്ടു പോകാൻ പാടില്ല എന്നുള്ളൊരു നിർബന്ധം AICCക്കുണ്ട്. അതിനാലാണ് കെ.സി. വേണുഗോപാലിനോട് കേരളത്തിന്റെ വിഷയത്തിൽ കൂടുതൽ ശക്തമായി ഇടപെടാൻ പാർട്ടി നിർദ്ദേശിച്ചിരിക്കുന്നത്. ഹൈക്കമാൻഡ് വളരെയധികം ആലോചിച്ചിട്ടാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്ന സംസ്ഥാനങ്ങളെ ഇപ്പോൾ കൈകാര്യം ചെയ്യുന്നത്. അതുപ്രകാരം AK ആന്റണിയെ പോലുള്ള പരിണിതപ്രജ്ഞരായ മുതിർന്ന നേതാക്കളുടെ സമ്മർദ്ദവും കെ.സി. വേണുഗോപാലിനെ കാര്യങ്ങൾ ഏൽപ്പിക്കുന്നതിന് പിന്നിലുണ്ട് എന്നാണ് അറിയുന്നത്. ഗ്രൂപ്പിനതീതമായി സംഘടനാ കാര്യങ്ങൾ വളരെ കാര്യക്ഷമമായി നടപ്പിലാക്കാൻ എല്ലാ വിഭാഗങ്ങളോടും അടുപ്പവും ആദരവും സൂക്ഷിക്കുന്ന കെ.സി. വേണുഗോപാലിനെ പോലെ പക്വതയുള്ളൊരു നേതാവിന്റെ സാന്നിധ്യം നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്ത ഘട്ടത്തിൽ വേണമെന്നൊരു വിലയിരുത്തൽ അതുണ്ടായിട്ടുണ്ട് എന്നാണ് ഹൈക്കമാൻഡ് വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനായാലും മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയായാലും അതിശക്തമായ പ്രവർത്തനം തന്നെയാണ് കേരളത്തിൽ നടത്തുന്നത്. പക്ഷേ അവരുടെ വാക്കുകൾ പൂർണ്ണമായി ഉൾക്കൊള്ളാൻ ഇതുവരെ കേരളം തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. സതീശനാണെങ്കിൽ മുസ്ലിം ലീഗിന് നിന്നൊക്കെ നല്ല എതിർപ്പുണ്ട്. അവിടെയാണ് എല്ലാവർക്കും സ്വീകാര്യനായ ദേശീയ നേതാവ് എന്നുള്ള നിലയിൽ കെ.സി. വേണുഗോപാൽ കേരളത്തിന്റെ മേൽനോട്ടം വഹിക്കുന്നതും UDFിനെ ശക്തമാക്കുന്നതിനും ഹൈക്കമാൻഡ് തീരുമാനിക്കുന്നത്. നമുക്കറിയാം, കേരളത്തിൽ തെരഞ്ഞെടുപ്പ് ഫലം നിർണ്ണയിക്കുന്നത് എന്ന് പറയുന്നത് ഇവിടുത്തെ മതന്യൂനപക്ഷങ്ങളുടെ വോട്ടുകൾ തന്നെയാണ്. ഇന്നും കേരളത്തിലെ UDF നേതൃത്വം മതന്യൂനപക്ഷങ്ങളുടെ ഏറ്റവും ശക്തമായ ഒരു പിന്തുണ നേടിയിട്ടില്ല എന്നുള്ളതാണ് ശരി. അവിടെയാണ് കെ.സി. വേണുഗോപാലിന്റെ സാന്നിധ്യം മതന്യൂനപക്ഷങ്ങളെ ആകർഷിക്കുന്നതിലേക്ക് കടക്കുമെന്ന് ഹൈക്കമാൻഡ് തീരുമാനിക്കുന്നത്. 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയൊരു വിഭാഗം നേതാക്കൾ, അതായത് ജനകീയ മുഖമുള്ളവർ പലരും പുറത്താണ് ഉണ്ടാകാൻ സാധ്യത. മാറി നിൽക്കുന്നവരും എംപിമാരായവരും ആണ് അക്കൂട്ടത്തിൽ ഏറെ ഉള്ളതും. ഒരുപക്ഷെ വേണ്ടി വന്നാൽ പുറത്തു നിൽക്കുന്ന വി.എം. സുധീരൻ, മുല്ലപ്പള്ളി രാമചന്ദ്രൻ തുടങ്ങിയ ജനകീയരെയും എംപിമാരടക്കം പ്രമുഖ നേതാക്കളെയെല്ലാം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സര രംഗത്തിറക്കാനും ഒരുപക്ഷെ ഹൈക്കമാൻഡ് തീരുമാനിച്ചേക്കാം. കേരളത്തിൽ മൂന്നാമതും പ്രതിപക്ഷത്തിരിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം എങ്ങനെയും ഒഴിവാക്കാനുള്ള അവസാനഘട്ട തന്ത്രം എന്ന നിലയിലാണ് ജനപിന്തുണയുള്ള മുഴുവൻ നേതാക്കളെയും മത്സര രംഗത്തിറക്കാൻ തീരുമാനിക്കുന്നത്. അങ്ങനെയെങ്കിൽ എംപിമാരായ കെ.സി. വേണുഗോപാലും അടൂർ പ്രകാശും സുധാകരൻ, ഷാഫി പറമ്പിൽ, എം.കെ. രാഘവൻ, രാജ്മോഹൻ ഉണ്ണിത്താനൊക്കെ മത്സരിക്കാൻ പാർട്ടി ഒരുപക്ഷെ ആവശ്യപ്പെടുകയും ചെയ്യും. എങ്ങനെയായാലും ഭരണം പിടിക്കണം എന്നുള്ളത് കൊണ്ട് പ്രമുഖരെ കളത്തിലിറക്കുമ്പോൾ വലിയ തമ്മിലടിയും സ്ഥിരമായി മത്സരിക്കുന്നവർ എന്ന സമരവും ഒക്കെ പ്രതീക്ഷിക്കാം. അതിനെല്ലാം തടുത്തു നിർത്താൻ തെരഞ്ഞെടുപ്പ് തന്നെ ഒരച്ചടക്കമാക്കി മാറ്റാനുമെല്ലാം ഒരു നാഥനായിട്ടാണ് കെ.സി. വേണുഗോപാലിനെ ഹൈക്കമാൻഡ് ചില ദൗത്യങ്ങൾ ഏൽപ്പിക്കുന്നത്. കെ സുധാകരൻ സംഘടനാ രംഗത്ത് നിന്ന് അപ്രസക്തനായതും വി.ഡി. സതീശനും രമേശ് ചെന്നിത്തലയും ഇപ്പോഴും കീരിയും പാമ്പും പോലെയൊക്കെ ആകുന്നതുമെല്ലാം കണക്കിലെടുത്ത് നാഥനില്ലാ കളരിയിലേക്ക് ഹൈക്കമാൻഡ് അയക്കുന്ന ഒരു കളരി ഗുരുക്കളായിരിക്കും കെ.സി. വേണുഗോപാൽ എന്ന് പറയേണ്ടി വരും. രാഷ്ട്രീയത്തിന്റെ അങ്കക്കളരിയിൽ ചുവടുകൾ പിഴക്കാതെ അങ്കം വെട്ടാൻ കെ.സി. വേണുഗോപാലിനുള്ള മെയ്വഴക്കം മറ്റാർക്കുമില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. കേരളം പിടിക്കണം, അതാണ് UDFന്റെ ഏക ലക്ഷ്യം. അതിനു മുന്നിൽ നിൽക്കാൻ മുസ്ലിം ലീഗും ആഗ്രഹിക്കുന്നത് കെ.സി. വേണുഗോപാലിനെ തന്നെയാണ്.